Say no to drugs. Stay away from drugs. Do you wanna meet your end? End? Keep it in your mind, mind. Say no to drugs. Stay away from drugs.
Narcotics is a dirty business.
അപ്പ ടി വിയിലേക്ക് സ്വാഗതം. പുതിയ ഒരു അധ്യയന വർഷം ഇതാ തുടങ്ങാൻ പോവുകയാണ്. പുതിയതായി സ്കൂളിൽ പോകുന്ന, വീണ്ടും തുടർച്ചയായി അടുത്ത വർഷങ്ങളിലേക്ക് കടക്കുന്ന എല്ലാ കുട്ടികൾക്കും ആശംസകൾ. മറ്റ് അധ്യയന വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ വർഷം രണ്ടാഴ്ചക്കാലം സ്കൂൾ തുറന്നു വരുന്ന രണ്ടാഴ്ചക്കാലം ലഹരി വിരുദ്ധ ക്ലാസ്സുകളുമായിട്ടും സെഷനുകളുമായിട്ടുമൊക്കെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്താണ് ഇതിനുള്ള കാരണമെന്ന് ഞാൻ പറഞ്ഞു തരാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. എത്രത്തോളമാണ് ലഹരി നമ്മെ ഇപ്പോൾ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പത്രങ്ങളിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയകളിലൂടെയും നമ്മൾ മനസ്സിലാക്കി വരികയാണ്. സർക്കാർ സംവിധാനത്തിൽ ഇത്രയധികം തയ്യാറെടുപ്പുകൾ നടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ് എന്നുകൂടി ഒന്ന് ഓർക്കേണ്ടി വരും. പേരൻറ്റിങ്ങിന് ഈ ഒരു ഘട്ടത്തിൽ വല്ലാതെ പ്രാധാന്യമുണ്ട്. കുട്ടികളോട് നമുക്ക് എത്രത്തോളം കമ്മ്യൂണിക്കേഷൻ ഉണ്ട് എന്നതനുസരിച്ചിരിക്കും അവർക്ക് നമ്മളോട് പറയാനുള്ള സ്വാതന്ത്ര്യവും. എത്രത്തോളം ലഹരി പിടിമുറുക്കിയ കാലത്താണ് നമ്മുടെ കുട്ടികൾ ഇന്ന് ജീവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് നമ്മളോട് പരമാവധി തുറന്ന് സംസാരിക്കാനുള്ള ഒരവസരം നൽകുക, അവരുടെ കൂട്ടുകെട്ടുകളെ പറ്റി മനസ്സിലാക്കുക, അവരും അധ്യാപകരും തമ്മിലുള്ള ബന്ധത്തെ ഒന്നുകൂടി മെച്ചപ്പെടുത്തുന്നതിന് നിങ്ങളാൽ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. എത്രത്തോളം അവരുടെ മനസ്സിനെ നമ്മുടെ മനസ്സുമായിട്ട് അടുപ്പിക്കാമോ അത്രയും അടുപ്പിക്കുക. എന്നാൽ മാത്രമേ അവരുടെ സന്തോഷങ്ങളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുള്ളൂ. പേരൻറ്റിങ് വളരെയധികം പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു സമയം കൂടിയാണിത്. നമ്മുടെ കുട്ടികളുടെ ഭാവി, അടുത്ത തലമുറയുടെ ഭാവി എല്ലാം നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിലാണ്. അതുകൊണ്ട് തന്നെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് നിർവഹിക്കേണ്ട വലിയൊരു പ്രയത്നമാണ് എന്ന് മനസ്സിലാക്കി നമുക്കെല്ലാവർക്കും ഈ ലഹരി വിമുക്ത ദിനാചരണത്തിൽ പങ്കുചേരാം.
Say no to drugs. Stay away from drugs. പല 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 വഴി പാഞ്ഞിടുമ്പോൾ, കാലം കലപില പോകുമ്പോൾ, ചില വഴിയിൽ ചെന്നെത്തിയിടുമ്പോൾ പണി കിട്ടാം, പിടിവീഴാം എന്നെന്നും ഓർക്കാമൊന്ന്, ഒന്നായി പറയണമൊന്ന്. Say no to drugs. Stay away from drugs. Do you wanna meet your end? End? Keep it in your mind, mind. Say no to drugs. Stay away from drugs.
Narcotics is a dirty business.
Say no to drugs. Stay away from drugs.